സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തോട്ടിൽ നിന്നും പകുതിയിലധികം അഴുകിയ മൃതദേഹം കണ്ടെത്തി. വണ്ടൂർ കുമ്മാളിപ്പടി പുട്ടിപ്പാറയിലെ കാപ്പിൽ തോട്ടിൽ നിന്നാണ് വൈകുന്നേരം 6 മണിയോടെ മരത്തിന്റെ വേരിൽ തങ്ങി നിൽക്കുന്ന മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടൂർ പോലീസ് സ്ഥലത്തെത്തി. തുടർന്ന് ട്രോമ കെയറിന്റെ സഹായത്തോടെ മൃതദേഹത്തെ കരക്കെത്തിച്ചു. മുക്കാൽ ഭാഗവും അഴുകിയ നിലയിലാണ് മൃതദേഹം. ഇത് പുരുഷനാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. 50 വയസ്സ് പ്രായം വരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നാളെ പകൽ വെളിച്ചത്തിൽ പോലീസ് ഇൻക്വസ്റ്റ് നടത്തും. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.